മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ലാലേട്ടന് വേണ്ടി ഷാനവാസ് എഴുതിയ പ്രണയലേഖനം ബിഗ് ബോസ് കാണിക്കുകയാണ്. ഏറ്റവും പ്രിയപ്പെട്ട ലാലേട്ടന് ഷാനവാസ് എഴുതുന്ന പ്രണയലേഖനം അത്രമാത്രമാണ് എഴുതിയിട്ടുള്ളത്. പിന്നെ എന്ത് എഴുതണമെന്ന് എനിക്കറിയില്ല എന്ന് ഷാനവാസ് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ റെന ഫാത്തിമ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, ഞാൻ ഇരുന്ന് ആലോചിക്കട്ടെ എന്ത് എഴുതണമെന്ന്. അപ്പോഴാണ് നമ്മുടെ റെന ചോദിക്കുന്നത്, ഷാനവാസിക്ക ഈ ആകർഷിക്കുന്നതിന്റെ ഗാ ഏത് ഗായാണെന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ ആ അത് ഗദേന്റെ ഗായല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ ആ ഗാ തന്നെ, ആ അത് നീ എഴുതിക്കോ എന്നൊക്കെ പറയുന്നുണ്ട്. കുറേ നേരം അതിന്റെ ഒരു ഡിസ്കഷനിൽ തന്നെയാണ് രണ്ടുപേരും. അപ്പോഴേക്കും നമ്മുടെ അഭിലാഷും ഒനിയിലും വന്ന് പുറത്തിരുന്ന് ഷാനവാസിനോട് നല്ല വർത്താനാണ് പറയുന്നത്. ഷാനവാസിക്ക എന്താണ് നിങ്ങൾ എഴുത് എന്ന് പറയുന്നത്, ഞാനൊന്നുപോലും ഇവിടെ എഴുതി തുടങ്ങിയിട്ടില്ല, റെന ഇപ്പോൾ പത്തെണ്ണം കഴിഞ്ഞു എന്ന്, ഇനി എക്സ്ട്രാ ഷീറ്റ് വല്ലതും റെന ഫാത്തിമയ്ക്ക് വേണമെങ്കിൽ ചോദിച്ചാൽ മതി എന്നൊക്കെ അഭിലാഷ് പറയുന്നുണ്ട്. അപ്പോൾ അഭിലാഷ് പറയുന്നുണ്ട്, ആ ഇപ്പം എന്താണെങ്കിലും രാവിലെ ആയതുകൊണ്ട് സുഖമാണ്, നിങ്ങൾക്ക് ഉറക്കമൊന്നും വരില്ല, നന്നായിട്ട് എഴുതാൻ പറ്റും, പിന്നെ കൊതുകൊന്നും ഉണ്ടാവില്ല, അതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. പ്രണയലേഖനം വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വായിക്കുമെന്ന് പറഞ്ഞതോടുകൂടി എല്ലാവരുടെയും കയ്യിൽ നിന്ന് പോയിരിക്കുകയാണ്. ഒരു ഈസി ടാസ്ക്കാണ്, നല്ല കാര്യമാണ് കിട്ടിയതെന്നൊക്കെ പറയുന്നുണ്ട്. പണി കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ഒന്നിലും അഭിലാഷൊക്കെ ഇരുന്നത്, പക്ഷേ അവർക്കാണ് തിരിച്ച് കിട്ടിയത്. ലാലേട്ടൻ വായിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരുടെ എല്ലാവരുടെയും കിളി മാറിയിരിക്കുകയാണ്. ടാസ്ക് ഇതാണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അഭിലാഷ് ബിഗ് ബോസിനോട് ചോദിക്കുന്നുണ്ട്, ബിഗ് ബോസ് ഞങ്ങൾക്ക് വന്ന ഒരു അവസരമൊക്കെ താ ലാലേട്ടൻ ഒരു ലെറ്റർ എഴുതാൻ.